Hi friends, welcome back to ZacVarieties.
എന്താ നമ്മൾ ഉണ്ടാക്കുന്നത്?
വത്തക്ക ജ്യൂസ്.
വത്തക്ക ജ്യൂസ് ഈ ചൂടിന് നല്ലതാണ് അല്ലേ? അമ്മരിന് വത്തക്ക ഭയങ്കര ഇഷ്ടമല്ലേ? പിന്നെ വത്തക്ക കൊണ്ട് വേറൊരു സംഭവം ഉണ്ടാ, നമ്മൾ പിന്നെ പറയും, ഇപ്പൊ പറയില്ലല്ലേ, സസ്പെൻസ് അല്ലേ? അപ്പൊ എന്നാ പിന്നെ നമുക്ക് എപ്പിസോഡ് കിടക്കാം. ഞാനിപ്പോൾ ഉള്ളത് ഒരു കടയിലാണ്. അവിടുന്ന് ഞാനൊരു 3.5 കിലോ ഉള്ളൊരു വത്തക്ക വാങ്ങിയതാണ്. അപ്പോൾ വത്തക്കേൻ്റെ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിൽ നിന്ന് തോണ്ടിയെടുത്തിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കാണുന്ന കുരുകളൊക്കെ ഞാൻ അങ്ങോട്ട് എടുത്ത് കളയുന്നുണ്ട്. അല്ലാത്ത കുരുകളൊക്കെ അതിൽ തന്നെ വെച്ചിട്ട് കുരു അടക്കമാണ് നമ്മൾ ജ്യൂസ് അടിക്കുന്നത്. പിന്നെ ജ്യൂസ് കുരു അടക്കം അടിച്ച് കഴിഞ്ഞ ശേഷം പാല് കൂട്ടേണ്ടവർക്ക് പാല് കൂട്ടാം, അല്ലാത്തവർക്ക് അങ്ങനെ തന്നെ കുടിക്കുകയും ചെയ്യാം. പിന്നെ മധുരമോ കാര്യങ്ങളൊക്കെ നിങ്ങളെ സൗകര്യം പോലെ ഇടാം. ഇപ്പം ഇത് കംപ്ലീറ്റ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തോണ്ടിയെടുത്തിട്ടുണ്ട്. ഇത് ഈ ഒരു ഭാഗം ഇപ്പം അങ്ങോട്ട് കാലിയായി കിടക്കാൻ, അതുകൊണ്ട് ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. അപ്പോൾ ജ്യൂസ് അടിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. നിങ്ങളെ സൗകര്യം പോലെ എന്തും ചെയ്യാം. അപ്പോൾ മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ കുരു അടക്കമാണ് ഇതടിക്കുന്നത്. അതടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം നമ്മളൊരു അരിപ്പെടുത്തിട്ട് അങ്ങോട്ട് കളഞ്ഞാൽ മതി. പിന്നെ ലാസ്റ്റ് പിന്നെ പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാരയും പാലൊക്കെ കുരു അരിച്ച് കഴിഞ്ഞ ശേഷം ചെയ്താൽ മതി. അപ്പോൾ അങ്ങ് അല്ലാണ്ട് ആദ്യം തന്നെ നമ്മൾ പഞ്ചസാരയും പാലും ഇട്ടിട്ട് മിക്സിയിലടിക്കരുത്. കുരു അരിച്ച് കളഞ്ഞ ശേഷം ആവശ്യത്തിന് പാലോ പഞ്ചസാര ഇട്ടോ അടിക്കുക. അപ്പോൾ ഈ വേനൽക്കൊക്കെ ഈ നല്ലതാണ് ഈ വത്തക്ക ജ്യൂസ്. എനിക്ക് പൊതുവെ വത്തക്ക ജ്യൂസിനോടല്ല താല്പര്യം, മറ്റേതിനോടാണ് താല്പര്യം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.